വിദഗ്ധൻ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സെബാസ്റ്റ്യൻ പോൾ, സുപ്രീം കോടതി വിടുന്ന ലക്ഷണമില്ല, മര്യാദയ്ക്ക് വിവരങ്ങൾ കൈമാറൂ, നാളേക്കകം തന്നെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് BJPക്ക് പണം നൽകിയത് ആര് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മര്യാദയ്ക്ക് നാളെ തന്നെ വിവരങ്ങൾ കൈമാറണം. SBIയുടെ വാദമുഖങ്ങളൊന്നും അവിടെ വിലപ്പോകുന്നില്ല. സുപ്രീം കോടതിയുടെ ഈ ഇടപെടലിനെ എങ്ങനെ താങ്കൾ കാണുന്നു? ജൂൺ 30 വരെയാണ് സമയം SBI ചോദിച്ചിരിക്കുകയും ചെയ്തത്. തികച്ചും സാങ്കേതികമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ SBIക്ക് കിട്ടിയ തിരിച്ചടി മോദി സർക്കാരിന് കിട്ടിയ തിരിച്ചടി തന്നെയല്ലേ?
അല്ല, ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടലും സുപ്രീം കോടതി നൽകിയ വിധിയും അത് വളരെ ഗൗരവത്തോടെയാണ് സുപ്രീം കോടതി ഈ വിഷയത്തെ സമീപിച്ചത് എന്നതിന് തെളിവായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ രഹസ്യമായി പാർട്ടി അക്കൗണ്ടിലേക്ക് പണം കൈമാറുക, അത് മറച്ചുവെക്കുക, അത് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ എത്രമാത്രം മലീമസമാക്കുന്നു, ഇതൊക്കെ നമുക്കറിയാവുന്നതും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമായ കാര്യങ്ങളാണ്. SBI സംബന്ധിച്ച് SBIക്ക് കോടതി നൽകിയ നിർദ്ദേശം ആർക്കെല്ലാം ഈ ബോണ്ട് വഴി പണം കൈമാറി എന്നതിന്റെ ലിസ്റ്റ് സമർപ്പിക്കുക എന്നുള്ളതാണ്. ആ ലിസ്റ്റ് ഒരു മണിക്കൂർ കൊണ്ട് നൽകാവുന്നതേ ഉള്ളൂ. SBI പോലെ ഒരു വലിയ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് പ്രവർത്തിക്കുന്നത് എല്ലാ രേഖകളും അത് വളരെ സത്യസന്ധമായ രീതിയിൽ തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ്. മുൻപ് ഒരു കേസ് വന്നപ്പോഴും അന്ന് ആ ജഡ്ജി പറഞ്ഞതാണ് ഈ സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കി വയ്ക്കണം എന്നുള്ളത്. ആ ജഡ്ജി തന്നെ കഴിഞ്ഞ ദിവസം അത് പറയുകയുണ്ടായി. അതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് നൽകാവുന്ന ഒരു കാര്യം അതിന് ജൂൺ 30 വരെ സമയം ചോദിക്കുക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ വിവരം പുറത്തു പോകരുത് എന്ന് വെച്ചാൽ ഇലക്ട്രൽ ബോണ്ട് വഴി പണം പോയത് എങ്ങോട്ടാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. BJP എന്ന പാർട്ടി നിയമവിരുദ്ധമായ മാർഗത്തിലൂടെ സ്വകാര്യമായും രഹസ്യമായും പണം സമ്പാദിച്ചു. ആ വിവരം പുറത്തു വരരുത്, പുറത്തു വരണം എന്നുള്ള തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. അതിനെ നിഷേധിക്കുന്നതിനും ആ വിധിയെ അട്ടിമറിക്കുന്നതിനുമുള്ള ശ്രമത്തിനെതിരെയുള്ള അതിശക്തവും രൂക്ഷവുമായ പ്രതികരണമാണ് ഇന്ന് സുപ്രീം കോടതി നടത്തിയത്. അതാകട്ടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്ന നിയമപരമായ ആഘാതം കൂടിയാണ്.
ഈ അന്ന് തന്നെ ഈ വിധിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പറഞ്ഞത് രാജ്യത്തെ ഈ പണം ആർക്ക്, രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങുന്ന പണം ആര് നൽകിയെന്നറിയാനുള്ള അവകാശം രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. പക്ഷേ മോദി സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് അത് ആർക്കും അറിയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ്. ഇവിടെ സുപ്രീം കോടതി വീണ്ടും പിടിക്കുകയാണ്, ജനാധിപത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യത്തെ നീതിന്യായ സംവിധാനത്തിന് കൃത്യമായി അറിയാം ഈ പണം വാങ്ങിയത് ആരെന്ന് അറിഞ്ഞേ പറ്റൂ, അത് വെളിപ്പെടുത്തിയേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കടുംപിടുത്തവുമായി സുപ്രീം കോടതി നിൽക്കുന്നത്. അതിനു മുന്നിൽ SBIയുടെയും മോദി സർക്കാരിൻ്റെയും ഒരു ന്യായവും വില പോകില്ല.
അത് വിലപ്പോവുന്ന ന്യായങ്ങളല്ല മോഡി സർക്കാരോ അല്ലെങ്കിൽ മോഡി സർക്കാരിന് വേണ്ടി SBIയോ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് CPIM കോടതി അലക്ഷ്യ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. കാരണം നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലെത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ആണ് നടക്കാൻ പോകുന്നത്. അവിടെ പണത്തിന്റെ സ്വാധീനം ഉണ്ടായാൽ അത് എത്രമാത്രം, എവിടെ നിന്ന് പണം വരുന്നു, ആര് സ്വീകരിക്കുന്നു, ആ കാര്യം അറിയുന്നതിനുള്ള അവകാശം എന്നത് രാഷ്ട്രീയ പാർട്ടികളുടെയോ മറ്റുള്ളവരുടെയോ മാത്രമല്ല, അത് ഓരോ വോട്ടറുടെയും അവകാശമാണ്. അത് മൗലികമായ ഭരണഘടനാ തത്വമാണ്. ആ തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് സുപ്രീം കോടതി ലാൻഡ്മാർക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ ജഡ്ജ്മെന്റ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അറിയുന്നതിനുള്ള പൗരന്റെ അവകാശം, അറിയുന്നതിനുള്ള ഒരു സാധാരണ വോട്ടറുടെ അവകാശം, താങ്കൾ വോട്ട് ചെയ്യാൻ പോകുന്ന പാർട്ടി ആരുടെയൊക്കെ കയ്യിൽ നിന്ന് പണം സ്വീകരിക്കുന്നു, ഏതെല്ലാം ധനശക്തികളുടെ നിയന്ത്രണത്തിലും സ്വാധീനത്തിലുമാണ് ആ പാർട്ടി പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ അറിയുന്നതിനുള്ള അവകാശം ആ കേവലനായ പാമരനായ സാധാരണക്കാരനായ വോട്ടർക്കുണ്ട്. ആ തത്വത്തെ അടിസ്ഥാനമാക്കി സുപ്രീം കോടതി വളരെ കാര്യഗൗരവത്തോടെ നൽകിയ വിധി അത് അട്ടിമറിക്കുന്നതിനുള്ള സർക്കാരിന്റെ ശ്രമത്തിൽ SBI കൂട്ടുനിൽക്കുന്നതായി കാണുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്.
വളരെ നന്ദി ശ്രീ സെബാസ്റ്റ്യൻ പോൾ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിനും.